2035ഓടെ മനുഷ്യനെ ചൊവ്വാഗ്രഹത്തിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് nasa. പക്ഷേ അതത്ര എളുപ്പമല്ല. നിലവിലെ നമ്മുടെ സാങ്കേതിക വിദ്യ അനുസരിച്ച് ഒരാൾക്ക് ചൊവ്വയിലെത്താൻ തന്നെ 6 മാസക്കാലത്തെ യാത്രയുണ്ട്. പിന്നെ അവിടെ അതിജീവിക്കുക എന്നതും വലിയ വെല്ലുവിളിയാണ്. അതിനുശേഷം മടങ്ങുമ്പോഴും 6 മാസമെടുക്കും ഭൂമിയിലെത്താൻ. ഈ വെല്ലുവിളികൾ അത്രയും അതിജീവിച്ചു വേണം ഈ ദൗത്യം വിജയിപ്പിക്കാൻ. എന്നുവെച്ചാൽ ചന്ദ്രനിൽ പോയി വരുന്നതിന്റെയൊക്കെ പതിന്മടങ്ങ് പ്രതിസന്ധികളുണ്ട് മനുഷ്യന്റെ ചൊവ്വാ പര്യവേക്ഷണത്തിന്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഓരോ ചുവടും വളരെ സൂക്ഷിച്ചാണ് nasa ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യ പടി ഭൂമിയിൽ ഒരു ചൊവ്വാഗ്രഹം സൃഷ്ടിക്കുക എന്നതായിരുന്നു. കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ ചൊവ്വയെക്കുറിച്ചുള്ള പല അറിവുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ചുവന്ന ഗ്രഹത്തിലെ മണ്ണിനെക്കുറിച്ചും അന്തരീക്ഷത്തെക്കുറിച്ചും അവിടുത്തെ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചും എല്ലാം വ്യക്തമായ ധാരണയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 1700 ചതുരശ്ര അടി വിസ്തൃതിയിൽ ഹുസണിലെ ജോൺസൺ സ്പേസ് സെന്ററിനോട് ചേർന്ന് ചൊവ്വയ്ക്ക് സമാനമായ ഇടം 3D പ്രിന്റിൽ തയ്യാറാക്കി. അവിടേക്ക് nasa തിരഞ്ഞെടുത്ത 4 യാത്രികരെയും പറഞ്ഞയച്ചു. 2 പുരുഷന്മാരും 2 വനിതകളും. ഒരു വർഷം അവിടെ ചിലവഴിച്ച യാത്രികർ അടുത്ത ദിവസം മടങ്ങുകയാണെന്ന് nasa അറിയിച്ചു. ഇതിനിടെ ചൊവ്വാവാസത്തിനിടയിൽ സംഭവിക്കാൻ ഇടയുള്ള പ്രതിസന്ധികൾ പരമാവധി മനസ്സിലാക്കി. അതിനിർണായകമായ പല പരീക്ഷണങ്ങളും അവർ അവിടെ നടത്തി. ചൊവ്വയിൽ നിർവഹിക്കേണ്ട പല കാര്യങ്ങളുടെയും റിഹേഴ്സലും അവിടെ നടന്നു. ഉദാഹരണത്തിന് മാർസ് വാക്ക്, ചൊവ്വയുടെ ഉപരിതലത്തിൽ യാത്രികർ നടക്കേണ്ടതിന്റെ റിഹേഴ്സൽ. അതുപോലെ ചൊവ്വയിൽ വെച്ചു പിടിപ്പിക്കാൻ കഴിയുമെന്ന് കരുതുന്ന സസ്യങ്ങൾ ഭൂമിയിലെ ചൊവ്വയിലും നട്ടുപിടിപ്പിച്ചു. ആദ്യ ദൗത്യം വിജയകരമായിരുന്നു എന്നാണ് nasa പറയുന്നത്. സൂര്യന്റെ ഗ്രഹങ്ങളിൽ സൂര്യനോടടുത്ത നാലാമത്തെ ഗ്രഹമായ ചൊവ്വ മനുഷ്യന്റെ ഗ്രഹങ്ങളിലെ ജീവൻ തേടിയുള്ള യാത്രയിൽ എന്നും കേന്ദ്ര ബിന്ദുവാണ്. ചൊവ്വയെ ചുവന്ന ഗ്രഹമെന്നാണ് വിളിക്കുന്നത്. ഇരുമ്പിന്റെ ഓക്സൈഡ് കൂടുതൽ ഈ ഗ്രഹത്തിലുള്ളതിനാലാണ് സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളിൽ രണ്ടാമത്തെ ചെറിയ ഗ്രഹമെന്ന് ചൊവ്വയെ വിളിക്കുന്നത്. ചൊവ്വ ഗ്രഹത്തിൽ സമതലങ്ങളും മരുഭൂമികളും ധ്രുവങ്ങളിൽ മഞ്ഞു മൂടിക്കിടക്കുന്ന അവസ്ഥയും അഗ്നിപർവ്വതങ്ങളും ഉള്ളതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭൂമി സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയമാണ് ഏതാണ്ട് ചൊവ്വയും എടുക്കുന്നത്. ആയതിനാൽ ഭൂമിയിലെ പോലെ വിവിധ തരം ഋതുഭേദങ്ങൾ ചൊവ്വയിലുമുണ്ട്. 2013-ലാണ് ചൊവ്വയിൽ 1.5% മുതൽ 3% വരെ ജലാംശമുണ്ടെന്ന് അമേരിക്കയുടെ nasa യുടെ ഉപഗ്രഹമായ ക്യൂരിയോസിറ്റി കണ്ടെത്തിയത്. ചൊവ്വാഗ്രഹത്തിന്റെ ഉപരിതല മണ്ണിൽ iron, sulphate, magnesium, aluminium, calcium, potassium തുടങ്ങിയ മൂലകങ്ങൾ ഉണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ ഗ്രഹത്തിൽ ഗുരുത്വാകർഷണം ഉണ്ടോ എന്ന് ഇതുവരെയും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചൊവ്വാഗ്രഹത്തിൽ വേനൽക്കാലങ്ങളിൽ താപനില 35 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നുണ്ട്. ചൊവ്വയിലെ ഒരു ദിവസം 24 മണിക്കൂറും 39 മിനിറ്റുമാണ്.